പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് കുഞ്ഞൻ മത്തി കിട്ടിയിട്ട് ഓൺലൈനിൽ വാങ്ങിയതാണ്. വരാപ്പുഴ, ആലുവ വരാപ്പുഴ, മുപ്പത് കിലോമീറ്റർ ദൂരെയാണ്. അവിടുന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന വന്നതാട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ്. ഞാൻ ആദ്യം തന്നെ ഇത്തിരി മുളക് പൊടി, ആദ്യം തന്നെ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് ഇത്തിരി കടുക് പൊട്ടിച്ച് ഇത്തിരി ഉലുവ ഇട്ടു. അതിന് ശേഷം ചെറിയ ഉള്ളി കുറച്ചിട്ടു. അതൊക്കെ ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ തക്കാളി ഇട്ടു. പകുതി തക്കാളി ഇട്ടുള്ളൂ കേട്ടോ. തക്കാളി ഇട്ടു. പിന്നെ അതിന് ശേഷം കുടംപുളി ഇട്ടു. പിന്നെ പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ടു കുറച്ച്. ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ടാണിത് ഈ നിലയിലെത്തിക്കുന്നത്. നല്ലോണം വറ്റിച്ചിട്ടെടുക്കാനാണ്. അടിപൊളി ടേസ്റ്റ്. ഞാൻ നോക്കിയിട്ട് കുഞ്ഞമത്തി വത്തിയിട്ട് കിട്ടിയിട്ട് എനിക്ക് കുറേ നാളായി. അതുകൊണ്ടാണ് കുഞ്ഞമത്തി ഇത്തിരി വറുക്കാൻ വെച്ചതാട്ടോ. പിന്നെ ഒരു വലിയ മീനുമുണ്ട്. പിന്നെ വേറെ മീനുണ്ട്. പ്രാഞ്ഞിൽ എന്നാണ് ഇവിടെ പേര്. പക്ഷേ അവിടെ എന്താ പേര്? ഇത് തോടി എന്ന് പറഞ്ഞ മീനാണെന്ന് തോന്നുന്നു വലുത് കേട്ടോ. നല്ല മുള്ളുള്ള സൈസ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പ്രാഞ്ഞിൽ അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. എല്ലാം കൂടി എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം. ഇത് ഇന്നേക്കും നാളത്തേക്കും ഉണ്ടാവും. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. കൊതുകേ എനിക്ക് നിർക്കാൻ പറ്റുന്നില്ല അവിടെ കൊതുകിൻ്റെ കടി കൊണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനെല്ലാം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അവിടെ കിടന്നായിക്കോട്ടെ. വലിയ മീനുണ്ടല്ലോ, എല്ലാം ഇട്ടു. വലിയ മീനും കൂടി ഉണ്ടാവും, കൂടി ഇടാം. കിടക്കട്ടെ, പതുക്കെ നമുക്ക് കഴിയാൻ പറ്റില്ല. അപ്പം നമ്മളിതാ മീനെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. മീനിൽ ഞാൻ ചേർത്ത കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പേസ്റ്റല്ല, ഇത്തിരി ചതച്ച് ചതച്ചിട്ടുണ്ട്. നാലഞ്ച് ചുള ഇഞ്ചി, അല്ല നാലഞ്ച് ചുള അയ്യോ വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയല്ല കേട്ടോ, ഞാൻ പച്ച കുരുമുളക് ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം തന്നെ ഉണ്ടായി തുടങ്ങി. സാധാരണ ഈ കാലത്തൊന്നും ഉണ്ടാവാറില്ല. മാവും പൂത്തിട്ടുണ്ട്. ഞാൻ നല്ലൊരു ദിവസം ഞാൻ എൻ്റെ കുരുമുളക് പൂത്തത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ കണ്ടില്ലല്ലേ, ഇതാ അപ്പോൾ അതാ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെച്ചത് ഇവിടെ വെച്ചത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോഗിന് കൊടുക്കാനുള്ളതാണ്. മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് തലയും കഷ്ണമൊക്കെ ഉണ്ടാവില്ലേ, അവനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അവനുള്ളതാണ്.